അസ്സലാമു അലൈക്കും, Pachu's Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ട്. ഈവനിങ് സ്നാക്കാണ് റെസിപ്പി വരുന്നത്. മൈസൂർ പഴം വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് ചേരുവകൾ ആവശ്യമില്ല, കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ.
ഇത് റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൈസൂർ പഴം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആറ് മൈസൂർ പഴമാണ്. നല്ല പഴുത്ത മൈസൂർ പഴം വേണം എടുക്കാനായിട്ട്. മൈസൂർ പഴം ഇല്ലെങ്കിൽ നിങ്ങൾ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ അടുക്കം പഴമോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായാണ്. ഏലക്കായ് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏലക്കായ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്പം മാറ്റം വരുത്താവുന്നതാണ്. ഈ അളവിലെ പഴത്തിന് നാല് ടേബിൾ സ്പൂൺ പാകമാണ് കണക്ക് വരുന്നത്. ഇനി ഇത് നല്ലതുപോലെ പേസ്റ്റ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണേ പേസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണ്ടേ. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഒട്ടും കട്ടയില്ലാതെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുതേ, വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ എല്ലാ മാവും ഈ മിക്സിയിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരുപാട് ചേർത്ത് പോകരുത്. ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്ര ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. രണ്ട് ടേബിൾ സ്പൂൺ റവ ആദ്യം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദ മാവാണ്. ഒരു സ്പൂൺ നിറയും പിന്നെ കാൽഭാഗവുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ സ്പൂണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നോക്കിയിട്ട് അതുപോലെ റെഡിയാക്കി എടുക്കുക. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഒട്ടും കട്ട പിടിക്കാതെ വേണേ കുഴച്ചെടുക്കാനായിട്ട്. കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടും, ഒരുപാട് സമയമൊന്നുമില്ല, വേഗം തന്നെ കുഴഞ്ഞു കിട്ടും. ഇതുപോലെ നല്ലതുപോലെ ഞെരടി കുഴച്ചെടുക്കണം. നല്ലതുപോലെ ഞെരടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ കൂടെ റവയാണ്. റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. റവ ചേർത്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും ഈ സ്നാക്ക് വരിക. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ അല്പം കൂടെ വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇനി വീണ്ടും ഇത് നല്ലതുപോലെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം.
നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. ഈ മാവുമായിട്ട് തേങ്ങ നല്ലതുപോലെ ഒന്ന് ജോയിൻ ആയി കിട്ടണം. അത്രത്തോളം കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ മാവ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബോൾസ് എടുത്ത് ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് എണ്ണയിലിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. സിമ്മിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ ഉൾവശം നല്ലതുപോലെ വേവുകയുള്ളൂ. നമ്മൾ പഴം ചേർത്തതല്ലേ, അപ്പോൾ വെന്ത് കിട്ടാൻ അല്പസമയം എടുക്കുവേ. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം ഓരോ ഉരുളകളും. അപ്പം അപ്പം തന്നെ ഉരുളകൾ ഉരുട്ടിയിട്ട് എണ്ണയിലിട്ട് കൊടുത്താൽ മതിയാവും. അല്ലാതെ ഉരുട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഷേപ്പ് വേണമെങ്കിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതുപോലെ തന്നെ വെച്ചേക്കണം. അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോവുമേ. ഇപ്പോൾ കണ്ടോ, ഉടയുന്നില്ലല്ലോ. അപ്പോൾ അഞ്ച് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഇതുപോലെ ഇനി തിരിച്ചും മറിച്ചും ഗോ ഇട്ട് ഗോൾഡൻ നിറമാവുന്നത് വരെ റെഡിയാക്കി എടുക്കാം. ഒട്ടും തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. സിമ്മിലിട്ടിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. അപ്പോഴേ നല്ല ക്രിസ്പിയായി പുറം വശം നല്ല ക്രിസ്പിയും ഉൾവശം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ നല്ലതുപോലെ വേവണ്ടേ ഉൾവശം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് റെഡിയാക്കി എടുക്കണേ. ഇനി ഇത് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എല്ലാ വശവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ കളറ് ചേഞ്ച് ആകുന്നത് വരെ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ലതുപോലെ പൊങ്ങി വരും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇതിൻ്റെ ഒരു വശം കൂടെ ഒന്ന് കളർ മാറിക്കിട്ടണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യേ. അതിനുശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ല, അതുപോലെ തന്നെ കഴിക്കാനും നല്ല സ്വാദാണേ. സിമ്പിൾ റെസിപ്പിയിൽ നമുക്ക് വൈകുന്നേരം ചായക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കല്ലേ ഇത്. കുഞ്ഞുങ്ങൾ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അവർ വിശപ്പും അടങ്ങും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കി എടുക്കാം.
കണ്ടില്ലേ, അടിപൊളിയല്ലേ നമ്മൾ ഈ റെസിപ്പി? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മൈസൂർ പഴമില്ലെങ്കിൽ അടുക്കം പഴം വെച്ചോ റോബസ്റ്റ പഴം വെച്ചോ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ കൂടുതൽ ടേസ്റ്റ് മൈസൂർ പഴമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. Thank you.